ഹലോ, ഇന്നത്തെ വീഡിയോയിൽ മുരിങ്ങയുടെ പൂവ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്ന ആൾക്കാർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും എല്ലാ ആൾക്കാർക്കും ഉപയോഗപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഇത്. എല്ലാവരും കാണുക. നമുക്ക് മുരിങ്ങയുടെ ഗുണങ്ങൾ പ്രത്യേകിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ട് കാലം മുതലേ നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ് മുരിങ്ങയുടെ ഇല, പൂവ്, കായൊക്കെ അല്ലേ. അപ്പോൾ അതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻസ്, ഔഷധ ഗുണങ്ങൾ, എനർജി ലെവലെല്ലാം ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അസുഖങ്ങൾ വരാതിരിക്കാനുള്ള ഇമ്മ്യൂണിറ്റി പവർ ഇതിൽ കിട്ടും കേട്ടോ. അയേൺ കണ്ടന്റ് കുറവായിട്ടുള്ള ആൾക്കാർ മുരിങ്ങയുടെ സൂപ്പ്, മുരിങ്ങയില സൂപ്പ് അല്ലെങ്കിൽ മുരിങ്ങപ്പൂ സൂപ്പൊക്കെ എന്നും കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. അതുപോലെ പ്രസവിച്ച് പാലില്ലാതിരിക്കുന്ന അമ്മമാർക്കും മുരിങ്ങയില എന്നും കഴിക്കുന്നത്, പൂവെല്ലാം എന്നും കഴിക്കുന്നത് ഒരുപാട് അവർക്ക് മിൽക്ക് പ്രൊഡക്ഷനെ സഹായിക്കുന്നതാണ് കേട്ടോ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുക. കടുക്, ജീരകം രണ്ടും പൊട്ടിച്ചതിന് ശേഷം സവോള, നമുക്കത് മുരിങ്ങയുടെ പൂവിൻ്റെ അളവിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ഒക്കെ എടുക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മൂന്നെണ്ണമാണ്. ഒരു മീഡിയം സൈസുള്ള 3 സവോള നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിനെ നമ്മൾ ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ സവോളയുടെ അളവ് കൂടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഉപ്പേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും, മണവും നന്നായിട്ട് കിട്ടും, നല്ല മണമായിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സവോള ചേർക്കാം. അങ്ങനെ ഉപ്പിട്ട് വേവിച്ച വഴറ്റിയ സവോളയിലേക്ക് നമ്മൾ നേരത്തെ തന്നെ കഴുകി വാർത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങപ്പൂവ് ഇട്ട് കൊടുക്കുക. നമ്മൾ കഴുകുമ്പോൾ അതിലൊരുപാട് പ്രാണികളുണ്ടാവും. മുരിങ്ങയുടെ പൂവിൻ്റെ ഇടയിൽ അഴുക്കുകളും പ്രാണികളും എല്ലാം ഉണ്ടാകും. അപ്പോൾ ഒഴുകുന്ന വെള്ളത്തിൽ, അതായത് ടാപ്പ് വാട്ടറിൻ്റെ താഴെ വെച്ചിട്ട് ഒരു അരിപ്പ പാത്രത്തിലോ ഒക്കെ ഇട്ടിട്ട് നന്നായി കഴുകുക. നമ്മൾ കൈയിട്ട് വലിച്ച് കഴുകുമ്പോൾ ഇത് ചിലപ്പോൾ കറി വെച്ച് വരുമ്പോൾ കയ്പ്പ് വരും കേട്ടോ. മുരിങ്ങയുടെ ഇലയാണെങ്കിലും ശരി പൂവാണെങ്കിലും ശരി, നമ്മൾ നന്നായി കൈയിട്ട് ഉരച്ച് കഴുകിയാൽ കറി വെച്ച് വരുമ്പോൾ അത് കയ്പ്പുണ്ടാവും. അതുകൊണ്ട് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഒലയ്ക്കാനേ പാടുള്ളൂ, ഉരച്ച് കഴുകരുത്. അങ്ങനെ നമ്മളൊന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം, ഒന്ന് പാതി വെന്തതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച്, അത് ഓപ്ഷനാണ് വീണ്ടും എണ്ണ ഒഴിക്കൽ. നമുക്ക് വേണ്ട രണ്ടോ മൂന്നോ മുട്ട, ഞാനിപ്പോൾ നമുക്ക് ഒരുപാട് മുരിങ്ങപ്പൂവ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് 3 മുട്ട ചേർത്തിട്ടുണ്ട്. കാരണം ഈ പൂവൊന്ന് വാടി വരും, വെന്ത് വരുമ്പോൾ അതൊന്ന് കമ്മിയാവും കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് വേണ്ട മുട്ട ചേർത്തിട്ട് ചിക്കിയെടുക്കാം. ഒരുപാട് ആൾക്കാർക്ക് അറിയുന്ന റെസിപ്പിയാണ്, എങ്കിലും അറിയാത്തവരോ ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്കെല്ലാവർക്കും കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരി കൂടിയാണിത്. അങ്ങനെ നമ്മൾ മുട്ട ചിക്കി വറുക്കുന്ന പോലെ ഇത് രണ്ടും കൂടെ ചേർത്ത് വറുത്ത് എടുക്കുക. ആവശ്യത്തിനുള്ള കുരുമുളക് കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കാതിരുന്നത്. കുരുമുളകാവുമ്പോൾ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അതുപോലെ തന്നെ പച്ചമുളക് കടിച്ച് കുട്ടികൾക്ക് എരിവുണ്ടാവില്ല. അപ്പോൾ കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങപ്പൂവ് മുട്ട തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you for.